കേരളത്തിലെ തിരുപ്പതി എന്നറിയപ്പെടുന്ന തിരുവെങ്കിടാചലപതി ക്ഷേത്രത്തിൽ നാൽപ്പത്തിയൊന്ന് ദിനങ്ങൾ നീണ്ടു നിൽക്കുന്ന മണ്ഡലകാല ആഘോഷത്തിന് തുടക്കമായി. സമാപന ദിനമായ ഡിസംബർ ഇരുപത്തിയേഴിന് ക്ഷേത്രത്തിൽ ചെറുതാലപ്പലി മഹോത്സവ ദിനത്തിൽ നടത്തപ്പെടുന്ന മഹാദേശ പൊങ്കാലയുടെ വരവറിയിച്ച് സംഗീത മണ്ഡപത്തിൽ ചേർന്ന സത്സംഗ സദസ്സ് പ്രമുഖ മോട്ടിവേറ്റർ ആശാ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രസമിതി പ്രസിഡന്റ് ശശി വാറനാട്ട് അധ്യക്ഷത വഹിച്ചു. പൊങ്കാല കൂപ്പൺ വിതരണോദ്ഘാടനം മാതൃസമിതി പ്രസിഡന്റ് പ്രേമ വിശ്വനാഥന് നൽകി ആശാ സുരേഷ് നിർവഹിച്ചു. ക്ഷേത്രസമിതി ജോയിന്റ് സെക്രട്ടറി ബാലൻ വാറനാട്ട് ആമുഖ പ്രസംഗം നടത്തി. വൈസ് പ്രസിഡന്റ് സേതു തിരുവെങ്കിടം മുഖ്യപ്രഭാഷണം നടത്തി. ശിവൻ കണിച്ചാടത്ത്, രാജു കൂടത്തിങ്കൽ, ടി കെ അനന്തകൃഷ്ണൻ, പി രാഘവൻ നായർ, ഇന്ദിര കിടുവത്ത്, ബിന്ദു ഹരി എന്നിവർ സംസാരിച്ചു. നവംബർ പതിനേഴ് മുതൽ ഡിസംബർ ഇരുപത്തിയേഴ് വരെ നീണ്ടുനിൽക്കുന്ന വിശിഷ്ടമായ പകൽപ്പാനയ്ക്കും ക്ഷേത്ര പാട്ടുപന്തലിൽ തുടക്കമായി. അയ്യപ്പസ്വാമിക്ക് ലക്ഷാർച്ചന, നീരാഞ്ജനം, മണ്ഡല അയ്യപ്പ പൂജ എന്നിവയും പ്രത്യേക വഴിപാടായി ഈ കാലയളവിൽ നടത്തപ്പെടുന്നുണ്ട്.